കുത്തുന്ന തേളിനെടുത്ത് കീശയിലിട്ട അവസ്ഥയിൽ ജോസ് കെ മാണി. മാധ്യമ ബോർഡ് മെമ്പർ സ്ഥാനവും സോഷ്യൽ മീഡിയ ക്യാമ്പയിനായി ഇരുപത്തി അഞ്ച് ലക്ഷവും ഒടുവിൽ ആട്ടും തുപ്പും. മാണി ഗ്രൂപ്പിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പെയ്ഡ് വാർത്തയും ചോറിങ്ങും കൂറങ്ങും സംസ്കാരത്തിന്റെ പ്രതീകമായി മാപ്രകൾ എല്ലാമായിട്ടും കൊടുത്ത ബോർഡ് മെമ്പർ സ്ഥാനം തിരിച്ചു വാങ്ങാൻ കഴിയാതെ കേരള കോൺഗ്രസ് എം. ഒരു കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ പ്രവർത്തനം നടത്തിയിരുന്നവരാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാർ. സ്വന്തമായി ഓൺലൈൻ പത്രവും ഫേസ്ബുക്കും വാട്സപ്പ് ഗ്രൂപ്പുകളും കെ എം മാണിക്കായി പൊരുതുവാൻ തയ്യാറുള്ള ഒരു യുവനിരയും അവർക്ക് കൈമുതലായി ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ കെ എം മാണി എന്ന സൂര്യൻ അസ്തമിച്ചു. അധികാരം നുകരുവാനായി പലരും കടന്നുവന്നു. ഒടുവിൽ ക്ഷുദ്രജീവികളെ തൂത്തെറിഞ്ഞുകൊണ്ട് മാണിയുടെ മകൻ ജോസ് കെ മാണി തന്നെ നേതൃത്വം ഏറ്റെടുത്തു. അതുവരെ ശുഭം. പിന്നീട് കേരള കോൺഗ്രസ് എമ്മിൽ വന്ന മാറ്റം ശത്രുക്കളെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. അധികാരം ലഭിച്ചവർ കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി പടപൊരുതിയവരെയും കഷ്ടപ്പെട്ടവരെയും മറന്നു. വെള്ളം കോരിയവരെയും വിറക് വെട്ടിയവരെയും തഴഞ്ഞപ്പോൾ അധികാരത്തിന്റെ മേച്ചിൽ പുറങ്ങളിലേക്ക് പുതിയ അവതാരങ്ങൾ കയറിക്കൂടി. ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്നവർക്ക് അംഗീകാരം ലഭിക്കാതെയായപ്പോൾ അവർ പിന്മാറി. തുടർന്ന് സോഷ്യൽ മീഡിയയും ചിതറി തരിപ്പണമായി. സ്വന്തമായി ഉണ്ടായിരുന്ന പത്രം പോലും അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളും പേജുകളും നിർജ്ജീവമായി. മീഡിയ അക്കാദമിയിൽ ബോർഡ് മെമ്പർ സ്ഥാനം പാർട്ടിക്ക് ലഭിച്ചപ്പോൾ അത് കോൺഗ്രസ് അനുഭാവമുള്ള ഓൺലൈൻ നടത്തിപ്പുകാരനായ പാലാക്കാരന് തന്നെ കൊടുത്തു. അതോടെ മറ്റ് ഓൺലൈൻ യൂട്യൂബ് മാധ്യമങ്ങളെല്ലാം പാർട്ടിക്ക് എതിരുമായി. ഏറ്റവും ഒടുവിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോട്ടയം പാർലമെന്റിന്റെ മാധ്യമ ചുമതലയും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് അവർക്ക് തന്നെ നൽകിയത്. എന്നിട്ടോ പ്രചാരണത്തിൽ കാര്യമായ ഒരു ഗുണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, യു ഡി എഫ് നടത്തിയ പ്രചാരണത്തിന് ബദൽ പ്രചാരണം നടത്തുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത വിവരം പുറത്തറിഞ്ഞതിനാൽ മറ്റു മാധ്യമങ്ങൾ എതിരാവുകയും ചെയ്തു. ഫലമോ പാർട്ടി സ്ഥാനാർത്ഥിയുടെ പരാജയം കൂടുതൽ സുഗമമായി. പരാജയ കാരണം വിലയിരുത്താൻ കൂടിയ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലെ ചർച്ചകൾ മനഃപൂർവ്വം ചിലർ ചോർത്തി യുവജന നേതാവും മാധ്യമ കോർഡിനേറ്ററും തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം പരസ്യയുദ്ധത്തിലേക്ക് വരെ എത്തുകയും ചെയ്തു. ഇതിന്റെ തുടക്കമാകട്ടെ മാധ്യമ ബോർഡ് മെമ്പർ സ്ഥാനം മേടിച്ച് കക്ഷത്തിൽ വെച്ചിരിക്കുന്ന മാധ്യമ പുങ്കവൻ തന്നെ. യുവജന നേതാവിന് വേണ്ടി പാർട്ടിയുടെ മാധ്യമ കോർഡിനേറ്ററെ അധിക്ഷേപിച്ചുകൊണ്ട് ബോർഡ് മെമ്പർ സ്ഥാനം കരസ്ഥമാക്കിയ മാധ്യമമാണ് ആദ്യം വാർത്ത നൽകിയത്. പിന്നാലെ യുവജന നേതാവിന്റെ മറ്റൊരു ശിങ്കിടിയായ തിരുവനന്തപുരം യൂട്യൂബ് വാർത്താ വായനക്കാരനെ വെച്ചും വാർത്ത കൊടുത്തു. സ്ഥിരമായി താക്കോൽ സ്ഥാനി എന്ന് വിളിച്ചുകൊണ്ട് പാർട്ടി ജനറൽ സെക്രട്ടറിയെ അധിക്ഷേപിക്കുന്ന ഇയാൾക്കെതിരെയും പാർട്ടിയിൽ പരാതിയുള്ളതാണ്. യുവജന നേതാവിന് നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളിൽ ജോസ് കെ മാണിക്ക് സ്ഥിരമായി യൂട്യൂബറെ ഉപയോഗിച്ച് ഉപദേശങ്ങൾ നൽകുന്നതും പതിവാണ്. ഇത്രയുമായപ്പോൾ മാധ്യമ കോർഡിനേറ്റർ സടകുടഞ്ഞെഴുന്നേറ്റു. തനിക്ക് സ്വാധീനമുള്ള മാധ്യമങ്ങളിൽ കൂടി തിരിച്ചും വാർത്ത നൽകി. പോര് മൂർച്ഛിച്ചതോടുകൂടി പിണറായിയുടെ പോലീസിന്റെ സഹായം തേടിയിരിക്കുകയാണ് ജോസ് കെ മാണി. സൈബർ അന്വേഷണത്തിൽ യുവജന നേതാവ് സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ വാർത്ത ചോർത്തിയതായി ബോധ്യപ്പെട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആകെ കുഴഞ്ഞു മറിഞ്ഞു. പത്രങ്ങളിൽ വരെ വാർത്തയായി. ഇത്രയൊക്കെ നാറിയിട്ടും ഇതിനെയൊക്കെ തുടക്കം കുറിച്ച പാലാക്കാരൻ ബോർഡ് മെമ്പർ സ്ഥാനം വാങ്ങിയ മാധ്യമത്തെ ഒന്ന് നിയന്ത്രിക്കുവാനോ കൊടുത്ത ബോർഡ് മെമ്പർ സ്ഥാനം തിരികെ വാങ്ങാനോ കഴിയാത്ത അവസ്ഥയിലാണ് മാണി ഗ്രൂപ്പ്. ഇതിനു പകരമായി മാധ്യമ കോർഡിനേറ്ററായി പുതിയ ആളെ നിയമിക്കുവാനാണ് ജോസിന്റെ തീരുമാനം. കൂടാതെ സോഷ്യൽ മീഡിയയെ പറ്റി എട്ടും പൊട്ടും അറിയാത്ത ചിലരെ മറ്റു ചില സ്ഥാനങ്ങളിലും അവരോധിക്കാൻ നീക്കമുണ്ട്. ക്ഷുദ്രജീവികൾ നിറഞ്ഞ പൊട്ടക്കിണറ്റിൽ അകപ്പെട്ട കുട്ടിക്കുരങ്ങിന്റെ അവസ്ഥയിലാണ് ഇപ്പോൾ മാണി ഗ്രൂപ്പ്.